കാർഷിക മേഖലയിൽ ദുരിതം വർദ്ധിപ്പിച്ച് തെങ്ങുകൾക്ക് വ്യാപകമായി കീടബാധയും രോഗബാധയും കൂടുന്നു. കഞ്ഞിക്കുഴി, വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളിലാണ് കൂടുതലായും തെങ്ങുകൾ കീടബാധയേറ്റ് ഇതിനോടകം നശിച്ചിരിക്കുന്നത്. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. മഞ്ഞളിപ്പ് രോഗവും കീടബാധയും മൂലം കുരുമുളക് കർഷകർ ദുരിതത്തിലായതിന് പിന്നാലെ തെങ്ങ് കർഷകരെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് തെങ്ങുകളിൽ മഞ്ഞളിപ്പ് രോഗം ബാധിച്ചതിനെ തുടർന്നാണ്. മഞ്ഞളിപ്പ് രോഗത്തോടൊപ്പം കൂമ്പ് ചീയലും കീടബാധയും കർഷകരെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. തെങ്ങ് കൃഷി ആശ്രയിച്ചു കഴിഞ്ഞ നിരവധി കർഷകർ ഇതോടെ വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഘട്ടത്തിൽ കൃഷിവകുപ്പിൽ നിന്ന് യാതൊരുവിധ ഇടപെടലും ഉണ്ടാകുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
കാർഷിക മേഖലയുടെ ഉന്നതിക്ക് വേണ്ടി കൃഷിഭവനിലൂടെ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നുണ്ടെങ്കിലും കേര സംഘടനകളോ ആരും ഇടപെടുന്നില്ല. തേങ്ങയ്ക്ക് വില വർദ്ധിച്ചു, വെളിച്ചെണ്ണയ്ക്ക് വില വർദ്ധിച്ചു, പക്ഷേ ഹൈറേഞ്ചിലെ കൃഷിക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നില്ല. അടിയന്തരമായി ഇതിനൊരു സത്വര പരിഹാരം ഉണ്ടാകണം. നമുക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. തെങ്ങ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം. കൃഷിഭവനിലെ വെറുതെ വേസ്റ്റാകുന്ന വിധത്തിലുള്ള സാമ്പത്തിക നഷ്ടം വരുത്തുന്ന ആ സ്ഥിതിക്ക് മാറ്റം വരുത്തണം.
20 വർഷം വരെ പ്രായമായതു മുതൽ അടുത്തിടെ നട്ടതുൾപ്പെടെയുള്ള തെങ്ങുകൾ ഇത്തരത്തിൽ കീടബാധയേറ്റും മഞ്ഞളിപ്പ് രോഗം മൂലവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തെങ്ങുകൾ നശിക്കുന്ന കർഷകർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും ലഭിക്കാറില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന നാളികേരങ്ങൾക്കുൾപ്പെടെ വലിയ തോതിൽ കീടനാശിനിയുടെ ഉപയോഗം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ സ്വന്തം ആവശ്യങ്ങൾക്കായി നാളികേരം ഉൽപ്പാദിപ്പിക്കുവാനുള്ള കർഷകരുടെ ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് ഈ കീടബാധ. ഈ സാഹചര്യത്തിന് പരിഹാരം കാണാത്ത പക്ഷം ഹൈറേഞ്ചിൽ നിന്ന് നാളികേര കൃഷിയും പടിയിറങ്ങുമെന്നതിൽ സംശയമില്ല. News bureau, Idukki.